ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് വരിക. ഇവിടെ തന്നെ വെക്കട്ടെ.
എന്തമ്മ? എന്താ?
ഇതാ മരത്തുമ്മത്തെ അടക്കാപ്പഴം. അത് മുറിച്ചെടുക്കാം, ഇത് മുറിക്കാം.
ഇനിയുണ്ടോ?
ഉം.
ഇനിയുണ്ടോ?
ഒക്കെ കിളികൾ കൊണ്ടുപോയി. ഒന്ന് കിട്ടിയതാണ് ഇപ്പത്. ആ, ഇവിടെ എന്തോ വന്ന് ഇതാക്കി. പയറുണ്ട്, പൊട്ടിക്കാം, നാളെ പൊട്ടിക്കാം. വാ.
ഞാൻ പൊട്ടിക്കാം.
വേണ്ടപ്പോ പൊട്ടിക്കണ്ടോ? ഞാൻ എനിക്ക് പോണേ. ഇത് മുറിക്കാം.
അതാ.
ഒക്കെ കിളികൾ കൊത്തി കൊത്തി കവറിട്ട് മൂടിയോണ്ട് അത് കിട്ടി. കവറിട്ട് മൂടി വെച്ചിട്ട് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ ഓടിയതാ.
പെട്ടെന്ന് കണ്ടു.
പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ ഓടിയതാണ് ഞാൻ. അപ്പൊ അതിൽ വീണെടുക്കണം. ഇങ്ങോട്ട് വാ.
താമര.
ഇതോ? അല്ല, അത് ചെറിയ വെള്ളത്തിലുണ്ടാവണം.
ഇതോ?
ഇത് വേറെ.
നല്ല രസമുണ്ടത്.
രസമുണ്ടല്ലേ?
വയലറ്റ്, മഞ്ഞ, നീലൊക്കെ ആയിട്ട്. ഇതാ അതിന്റെ ഇവിടെ, ഇതിവിടെ ഉണ്ട് റോസാപ്പൂവ്.
വിരിയാന വിരിഞ്ഞു വരുന്നു.
ചിലത് വിരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഇതാ മുട്ടോളും. പിന്നെ വെള്ളം വെള്ളം ഇല്ലാത്ത കളറില്ലാത്ത. ഇതാ മല്ലിക ഉണ്ട്.
വിരിയുണ്ട്. മല്ലികപ്പൂ ഒടിഞ്ഞല്ലോ.
മല്ലിക പൂവ് ഒടിഞ്ഞു.
മല്ലിക ഒടിഞ്ഞു അല്ലേ?
മുളകും.
ഇത് കൊണ്ട്
അടക്ക സോപ്പ പിങ്ക് പോലെ ഉണ്ടല്ലേ? നല്ല ലൈറ്റ് പിങ്ക് കിട്ടോ, ലൈറ്റ് പിങ്ക്.
ഇതാണ് ഈ കിളികൾ തിന്നു പോണത് ദിവസം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. കിളികൾക്ക് വരെ ഇഷ്ടപ്പെടും.
എന്റെ കൈ ചുരുണ്ട്.
ഇനി ഇങ്ങനത്തെ തയ്യ നമുക്ക് ഇനി
നല്ല കട്ട പിങ്കാ, ലൈറ്റ് ആയിട്ടല്ലേ? നല്ല ലൈറ്റ് പിങ്കല്ലേ?
പിന്നെ നിങ്ങൾ എടുത്തോളൂ, ബാക്കി നിങ്ങൾ എടുത്തോളൂ. എടുത്തോ, ഓർക്കൊക്കെ കൊടുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.